ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളെ മിടുക്കരാക്കാൻ Positive Parenting എങ്ങനെയാണ്, പാരൻസ് അറിഞ്ഞിരിക്കേണ്ട പാരൻറ്റിങ് രീതികളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മളുടെ കുട്ടികളുടെ നല്ല ഫ്രണ്ട്സ് ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കുക. കുട്ടികളും പാരൻസും നമ്മളൊരു നല്ലൊരു ആത്മബന്ധം കീപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, പാരൻസ് ചെയ്യേണ്ടത്. നമ്മളുടെ വീട്ടിൽ നമ്മൾ തന്നെയാണ് കുട്ടികളുടെ റോൾ മോഡലാവുക. അവർ ആദ്യം ജനിച്ച് വീഴുമ്പം തന്നെ നമ്മളെയാണ് കാണുന്നത്. അപ്പം നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ സംസാര രീതികളും എല്ലാമായിരിക്കും അവർ റോൾ മോഡലാക്കുക. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ. കുട്ടികളുടെ ബിഹേവിയർ പോലും നമ്മുടെ വീട്ടിൽ നിന്നാണ് അവർ പഠിക്കുന്നത്. അപ്പം നമ്മളെങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെയാണ് കുട്ടികൾ പുറത്തിറങ്ങിയാലും അവരുടെ സ്വഭാവ രീതി എല്ലാം ഡെവലപ്പ് ചെയ്യുന്നത് നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പം നമ്മൾ നല്ല ഒരു റോൾ മോഡലായിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നമ്മൾ കുട്ടികളെ നന്നായിട്ട് അവരോട് സംസാരിക്കുമ്പോഴാണെങ്കിലും അവരോട് ഉള്ള പ്രവൃത്തിയാണെങ്കിലും എല്ലാം നമ്മളുടെ നല്ലതായിരുന്നാലാണ് കുട്ടികളും ആ രീതിയിൽ വളർന്നു വരുള്ളൂ. ഇപ്പം നമ്മൾ കുഞ്ഞിതായിരിക്കുമ്പം തന്നെ അവരോട് നല്ല വാക്കുകൾ പറയുക, അവർക്ക് നല്ല സ്നേഹത്തോടെ അവരോട് പെരുമാറുക. അപ്പം അവർ കുറുമ്പൊക്കെ കാണിച്ചാലും അത് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ അവരുടെ ശ്രദ്ധ ആ ഒരു കാര്യത്തിൽ നിന്ന് മാറ്റി വേറെന്തെങ്കിലേക്കും നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതിയിൽ അവരെ ആ ശ്രദ്ധ മാറ്റിയെടുക്കുക. അവരെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുകയോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്ത് കഴിയുമ്പം അത് അവരുടെ മനസ്സിനൊരു വിഷമം ഉണ്ടാക്കും. അതുപോലെ തന്നെ അവർ അവരുടെ മനസ്സിൽ പാരൻസിനോടൊരു ദേഷ്യം അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പോൾ അവർക്ക് ഒരു അനുസരണക്കേട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ അടുത്ത് നിന്ന് നമ്മൾക്ക് നേരിടേണ്ടി വരും. അപ്പോൾ കുട്ടികളോട് നമ്മൾ പെരുമാറുന്നത് വളരെ സോഫ്റ്റായിട്ടും അവരോട് നല്ല രീതിയിൽ ആ തെറ്റാണ് ചെയ്തത് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് നമ്മളാദ്യം ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളത് ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവർ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വീണ്ടും വീണ്ടും ചെയ്ത് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെ അമിതമായി ഇറിറ്റേറ്റ് ചെയ്യാ ചെയ്യുന്ന രീതിയിൽ പെരുമാറാതിരിക്കുക. അതവരിൽ ദേഷ്യവും വാശിയും എല്ലാം കൂടുന്നതിന് കാരണമാവും. അവരോട് സ്നേഹത്തോടെ പെരുമാറാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവർ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പം അതിൽ നമ്മൾ അവരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക. ആയി നല്ല രസമുണ്ടല്ലോ ചെയ്തത്, ഗുഡ്, നല്ല ഗുഡ് ഗേളാണല്ലോ, അല്ലെങ്കിൽ ഗുഡ് ബോയ് ആണല്ലോ, സ്കൂളിൽ നിന്ന് ഇപ്പം എന്തിനെങ്കിലും മാർക്ക് മേടിക്കുക, അല്ലെങ്കിൽ അവരെന്ത് കാര്യവും നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മളൊന്ന് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അപ്പോൾ അവർക്ക് അവരുടെ അത് വീണ്ടും വീണ്ടും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല രീതിയിൽ നല്ല സ്വഭാവമായിട്ട് വളരാനും ആ അപ്രീസിയേഷൻ നമ്മൾ കൊടുക്കുന്ന അപ്രീഷിയേഷൻ വളരെ നല്ലതാണ്. അത് പഠിക്കുമ്പോഴൊക്കെ അവരെ ഇപ്പം അവർ നന്നായിട്ട് എഴുതി, അല്ലെങ്കിൽ നന്നായിട്ട് വരച്ചു, അല്ലെങ്കിൽ നല്ലൊരു പാട്ട് പാടി, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരെ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നും. ആ കാര്യങ്ങൾ ചെയ്യാൻ കുറച്ചും കൂടെ നന്നായിട്ട് ഇഷ്ടമായിട്ട് വരും. അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇന്ന കാര്യങ്ങൾ ചെയ്യാതെ ദോഷമാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാവുള്ളൂ, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ മൊബൈലിൻ്റെ ഉപയോഗം, സ്ക്രീൻ ടൈമിങ്, അതായത് ടി വി കാണുന്നത്, മൊബൈൽ കാണുന്നത്, അതെല്ലാം അവർ ടൈമിങ് കുറച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് അവരിൽ നിന്ന് അത് ഒഴിവാക്കണമെന്നല്ല, മൊബൈലിൻ്റെ ഉപയോഗം കംപ്ലീറ്റ് ഒഴിവാക്കുന്നതാണ് നല്ലത്. കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കാതിരിക്കുക. അതിൽ അഡിക്ഷൻ വന്നാൽ അവരുടെ സ്വഭാവത്തിലും അതുപോലെ അവരുടെ പഠന വൈകല്യത്തെയൊക്കെ ബാ സാരമായി ബാധിക്കാനുള്ള കാര്യങ്ങളാണ് മൊബൈലിൻ്റെ ഉപയോഗം കൂടുന്നത്. ടി വി ഒക്കെ ഒരു കുറച്ച് സമയമൊക്കെ ഒന്ന് വെച്ച് റിലാക്സേഷന് വേണ്ടി പഠിത്തം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് സമയം അവർക്ക് ടി വി വെച്ച് കൊടുക്കാം. സ്ക്രീൻ ടൈം മാക്സിമം കുറയ്ക്കുന്നതാണ് വളരെ നല്ലത്. അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും അതുപോലെ തന്നെ സ്വഭാവം നല്ല രീതിയിലാവുന്നതിനൊക്കെ സ്ക്രീൻ ടൈം മാക്സിമം കുറയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ തെറ്റുകളും ശരികളും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യം നമ്മുടെ സമൂഹത്തിൽ ദോഷമായിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് അതുപോലുള്ള കാര്യങ്ങൾ എന്തെല്ലാം ദോഷങ്ങളാണ്, അതെല്ലാം നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കുക. തെറ്റിലേക്ക് അവർ പോവാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ നമ്മുടെ അവരുടെ സ്വഭാവമെല്ലാം സ്വഭാവത്തിൻ്റെ അടിസ്ഥാനം തന്നെ നമ്മളുടെ വീട്ടിൽ നിന്നാണ് അവർക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ ചെറുപ്പം മുതലേ അവർ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, നല്ല കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക, നല്ല കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് അത് അല്ലാതെ അവർ ഇപ്പോൾ ചെറിയ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, ഇപ്പോൾ കുഞ്ഞു ക്ലാസ്സിലൊക്കെ എൽ കെ ജിയിലൊക്കെ പഠിക്കുമ്പോഴാകുമ്പോൾ ചിലപ്പോൾ കുട്ടികളിങ്ങനെ കുഞ്ഞ് പെൻസിലൊക്കെ എടുത്തുകൊണ്ട് വരും. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കാതെ അങ്ങനെ ചെയ്യരുത്, നാളെ തന്നെ കൊണ്ടുപോയി കൊടുക്കണം, ഇനി അത് ആവർത്തിക്കരുത്, ഇനി അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത്, അങ്ങനെ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നീ കള്ളി അല്ലെങ്കിൽ കള്ളനാണെന്ന് പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തി അങ്ങനെ അവരുടെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ കുട്ടികളെ നമ്മൾ കമ്പയർ ചെയ്യാതിരിക്കുക, മറ്റുള്ളവരുമായിട്ട് കുട്ടികളെ കമ്പയർ ചെയ്യാതിരിക്കുക. ഇപ്പം പഠിത്തത്തിൻ്റെ കാര്യങ്ങളാണേലും എന്ത് കാര്യങ്ങളാണേലും മാർക്കിൻ്റെ കാര്യങ്ങളാണേലും ഒന്നും പറഞ്ഞ് നമ്മളെ മറ്റുള്ള കുട്ടികളായിട്ട് അവരെ കമ്പയർ ചെയ്യാതിരിക്കുക, മറ്റുള്ളവരുടെ കുട്ടി മറ്റുള്ള കുട്ടികളായിട്ട് താരതമ്യപ്പെടുത്തി അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാരൻസ് ശ്രദ്ധിക്കേണ്ടതാണ്. അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം മാർക്ക് കുറഞ്ഞാലും ഒക്കെ നമ്മൾ അടുത്ത ടൈമിൽ ബെറ്ററാക്കാൻ പറ്റും, നിന്നെക്കൊണ്ട് സാധിക്കും, കുഞ്ഞിന് ചെയ്യാൻ പറ്റും, അങ്ങനെ പറഞ്ഞ് നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് ആത്മവിശ്വാസം കൊടുത്ത് അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനാണ് ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മൾ കമ്പയറിങ് ചെയ്യാതിരിക്കുക. പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച്, ഇപ്പം മറ്റുള്ള പാരൻസിൻ്റെ മുമ്പിലാണെങ്കിലും മറ്റുള്ളവരുടെ ആൾക്കാരുടെ മുമ്പിലാണെങ്കിലും കുട്ടികളുടെ മുമ്പിലാണൊന്നും വെച്ച് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളവരെ കളിയാക്കുകയോ അവരെ കുറ്റപ്പെടുത്തുകയോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. അവർ നല്ല കുട്ടികളാണെന്നും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്നും നല്ല കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ അവർക്ക് എപ്പോഴും കോൺഫിഡൻസ് കൊടുക്കുക. ഞാൻ അമ്മ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും കുഞ്ഞിൻ്റെ കൂടെ എന്ത് കാര്യത്തിനുണ്ടാവും അങ്ങനെ പറഞ്ഞ് നമ്മളെ പ്രോത്സാഹനം കൊടുക്കുക അവർക്ക്. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് അവരെ കെയർ ചെയ്യുക. നമ്മുടെ കെയറിങ്, നമ്മുടെ സ്നേഹം, നമ്മുടെ സപ്പോർട്ടാണ് കുട്ടികളെ നല്ല കുട്ടികളായിട്ട് വളർത്തി കൊണ്ടുവരുന്ന, നമ്മുടെ വീടിനും നാടിനും ഒക്കെ അഭിമാനമായി മാറുന്ന നല്ല കുട്ടികളായിട്ട് വളർത്തി കൊണ്ടുവരാൻ നമ്മളെ പാരൻസിന് സാധിക്കണമെങ്കിൽ അവരെ നന്നായിട്ട് കെയർ ചെയ്യുക, അവരുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക, അവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അവരുടെ പഠിത്തത്തിനാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ കൂടെ നിന്ന് സംസാരിക്കാനാണെങ്കിലും അവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കാനാണെങ്കിലും ഒക്കെ നമ്മൾ അവരുടെ കൂടെ എപ്പോഴും സപ്പോർട്ടീവായിട്ടുള്ളൊരു പാരൻസായിട്ട് എപ്പോഴും ഉണ്ടാവുക. അതുപോലെ തന്നെ പാരൻസ് ഒരിക്കലും കുട്ടികളുടെ അമിതമായി ദേഷ്യപ്പെടുകയോ അല്ലെ അവരുടെ മുമ്പിൽ വെച്ച് പാരൻസ് തമ്മിൽ വഴക്കുണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെപ്പോഴും അവർക്കൊരു ഗുഡ് ഫ്രണ്ട്സ് ആയിരിക്കുക. പേടിയുള്ള കാര്യത്തിന് നമ്മൾ പേടി വേണം, എന്നാൽ എല്ലാം നമ്മളോട് തുറന്ന് പറയാനുള്ള ഒരു സാഹചര്യം അവർക്കുണ്ടായിരിക്കണം. അമിതമായിട്ട് പേടി വന്നാലും അവർ പലതരത്തിലുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ പലതരത്തിലുള്ള ആപത്തുകളിൽ അവർ ചെന്ന് ചാടും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും നല്ലൊരു ഫ്രണ്ട്സായിട്ടിരിക്കുക. അവർക്കെല്ലാ കാര്യങ്ങളും, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മളോട് തുറന്ന് പറയാനുള്ള ഒരു അവസരം നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പാരൻസ് ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ നിന്നാണ് എല്ലാം, നമ്മളാണ് അവരുടെ റോൾ മോഡൽ. അപ്പോൾ നമ്മുടെ വീട്ടിലെ സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ എന്താണ് നമ്മുടെ വീട്ടിലെ ആ ഒരു അറ്റ്മോസ്ഫിയർ, അതിനനുസരിച്ചായിരിക്കും അവർ വളർന്നു വരുന്നതും അവരുടെ സ്വഭാവവും അവരുടെ പ്രവൃത്തികളും എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് ആണ്, നമ്മളുടെ വീട്ടിലെ കാര്യങ്ങളനുസരിച്ചായിരിക്കും. അപ്പം നമ്മളെപ്പോഴും അവർക്ക് നല്ല സപ്പോർട്ടായിട്ടും നല്ല ഗുഡ് ഫ്രണ്ട്സായിട്ടും എപ്പോഴും പാരൻസ് അവരുടെ കൂടെ ഉണ്ടാവുക. തെറ്റും ശരിയെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്യണം എന്നുള്ളതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.